സംഭവം നടന്ന സ്ഥലം റെഡ് അലർട്ടുള്ള സ്ഥലമായിരുന്നു സ്ഥലമായിരുന്നു പക്ഷേ അത് മറച്ചു വെച്ചു.
സ്ഥലമായിരുന്നു. ആ അത് അത് മറച്ചു വെച്ചു. ആ
ഇപ്പൊ വരും, പിന്നെ വരും, കാണാൻ പറ്റും, നീന്തി വരും, പിന്നെ മിറാക്കിൾ സംഭവിക്കും.
ഇതിനകത്ത് ആ
അതുകൊണ്ട് ഒരു പ്രൈവറ്റ് വെഹിക്കിൾസും അതിലൂടെ പോയിട്ടില്ല, ഒരു ബൈക്കുകൾ കടന്നു പോയിട്ടില്ല, ഒരു കാറുകൾ കടന്നു പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
പക്ഷെ ഒരു തട്ടുകടയുണ്ട്.
ഈ പറഞ്ഞ അവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ റേറ്റിംഗ് കൂട്ടാൻ പത്ത് ദിവസമായിട്ട് True T വിയിലേക്ക് സ്വാഗതം.
അതെ, ആശ്വസിപ്പിക്കുക വേണ്ടിയത്.
സൂരജ് പാലക്കാരനാണ്. ചില സത്യങ്ങൾ പറഞ്ഞാൽ പൊള്ളും. കാരണം കേരളത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് കേരളത്തിലെ ചാനലുകാർ, അത് റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകാർ ഇവിടെ കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികളെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് പൊട്ടന്മാരായിട്ട് ചാനലിന് മുന്നിൽ ആ പാവം അർജുന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, സത്യം ഇതൊന്നുമല്ല. ഇപ്പൊ ഇവിടെ നിങ്ങൾ കാണാം, ഇവിടെ പോലീസിന്റെ ഒരു ബന്ദോബസ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറയാണ്. ഇവർ കാണിക്കുന്ന പോലെ ഈ ലൈവ് എന്ന് പറയുന്ന പരിപാടി സത്യമല്ല എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് അറിയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ എത്തിയത്. സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയുള്ള പോലീസുകാർ തന്നെ പറയുന്നുണ്ട്, ഇത് ഇങ്ങോട്ട് ഇത് അവർ നിങ്ങളെ അകത്തേക്ക് കയറ്റി വിടാത്തത്, മലയാളികളെ അകത്തോട്ട് കയറ്റി വരാത്ത വിടാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സത്യമല്ലാത്ത പല കാര്യങ്ങളും ഇവിടെ പ്രചരിപ്പിച്ചു, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയട്ടെ, ഈ ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞ ഒന്നുമല്ല ഇവിടെ സത്യം എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ സാധാരണപ്പെട്ട ഒരു കർണാടക കർണാടകയിൽ താമസിക്കുന്ന ഒരു മലയാളി ഇവിടെ നിന്ന് കണ്ടുമുട്ടി, പേര് ശോഭ.
ശോഭ.
ശോഭയ്ക്ക് ഒന്ന് മറന്നോളൂ, ശോഭയ്ക്ക് തോന്നിയ ഒരു കാര്യം എന്താണ് ശോഭ?
ഇതെന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ ഇവിടുന്ന് കർണാടക ചാനലുകൾ, ഞാൻ കർണാടക ന്യൂസ് സ്ഥിരം കാണുന്ന ആളാണ്.
ഓ ആ ആ നിങ്ങൾ മലയാളിയല്ല?
അപ്പം ഞാൻ പറയുകയാണ്, ആദ്യത്തെ ദിവസം തന്നെ, ഞാൻ മലയാളിയല്ല, അപ്പോൾ ഞാൻ ആദ്യ ദിവസം തന്നെ കേരള ന്യൂസും കണ്ടു.
ആ
അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ നേരെ ഓപ്പോസിറ്റാണ് രണ്ട് സൈഡിൽ നിന്നും പറയുന്നത് എന്ന് വെച്ചാൽ.
ആ ആ ആ
കർണാടകത്തിൽ നിന്ന് ഒഫീഷ്യൽ റിപ്പോർട്ട് ഫസ്റ്റ് വന്നത് തന്നെ ആള് വണ്ടി ഉൾപ്പെടെ കാണാണ്ടായി, മിസ്സായി, ഒരു ഒരാളല്ല പതിമൂന്ന് പേരോളം കാണാണ്ടായി.
ആ ആ ആ ആ
അപ്പോൾ അവരെ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞത്.
ആ തന്നെയല്ല ഫാമിലി അറി
അവരുടെ ഫാമിലിയെല്ലാം അറിയിച്ചു കൊള്ളുക, അവരെ തിരിച്ച് കണ്ടെത്താൻ സാധ്യമല്ല എന്ന്.
ആ ആ
കണ്ടെത്താൻ സാധ്യമല്ല എന്ന് വെച്ചാൽ അവർക്ക് ഒഫീഷ്യലായിട്ട് വേറെ പ്രോബ്ലംസ് അല്ല, ഉള്ള പ്രോബ്ലംസ് മുഴുവനും ജിയോളജിസ്റ്റ് വന്നിട്ടും പറഞ്ഞു, പോലീസ് മേധാവികൾ എല്ലാവരും വന്നു, വന്നിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇതിൽ പതിനഞ്ച് ടണ്ണിനുപരി മണ്ണ് ഈ വണ്ടികൾക്ക് വീണ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ആളെ തിരിച്ച് കണ്ട കണ്ടെത്താനായിട്ട് ഈസി അല്ല, ഈസി അല്ല, പറ്റത്തില്ല.
ആ ആ ആ ആ പറ്റത്തില്ല. ഉം
സെക്കൻഡ് എന്ന് പറയുന്നത് ഈ മണ്ണ് വളരെ സോഫ്റ്റാണ്, ഇടിഞ്ഞു വീണ മണ്ണ് നമ്മൾ ഉറച്ചു നിൽക്കുന്ന ഈ മണ്ണിനെ പോലെ അല്ല.
ഉം അല്ല.
അപ്പോൾ ഒരു രക്ഷാ ആ റോഡുകൾ ആ അതെ ഓ കാണാൻ കഴിയും, അതെ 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 കാണാൻ കഴിയും.
ഈ കർണാടക കർണാടക പല സ്ഥലത്തും റോഡുകളിൽ പോകുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയും, റോഡ് ഇടിഞ്ഞ് കിടക്കുന്ന പല വഴിക്കും കാണാൻ പറ്റും. ആ നിങ്ങൾ വിഷ്വൽ കാണുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ പോരുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ഇങ്ങനെ റോഡ് കിടപ്പുണ്ട്.
പിന്നെ അതെ റോഡ് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രക്ഷ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ തന്നെ പത്ത് നാൽപ്പത് പേര് വന്നിട്ട് വേണം ഈ രക്ഷാപ്രവർത്തനം നടത്താനായിട്ട്.
ആ പിന്നെ പറയൂ ശോഭ. ആ ആ
ഇവർ ഈ സോഫ്റ്റുള്ള ഈ മണ്ണിൽ ഈ മഴയുടെ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഒരുപാട് പരിക്ക് പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, അതിന് വേണ്ടിയിട്ട് പറ്റും.
ആ ആ ഉം ആ പരിക്കുകൾ പറ്റും.
അതുകൊണ്ടാണ് പറഞ്ഞത് ത്രീ ഡേയ്സ് ടൈം തരിക, അതിനുശേഷം ഞങ്ങൾ മഴ അല്ലെങ്കിൽ മഴ കുറയുന്നത് വരെ നമ്മൾക്ക് സമയം വേണം എന്നാണ് പോലീസ് അധികാരികൾ ആദ്യം അറിയിച്ചത്.
ആ പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇതൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. പകരം പോലീസുകാരെയും പിന്നെ സർക്കാരിനെയും കുറ്റപ്പെടുത്തുക, അതെ കർണാടക സർക്കാരിനെ കേരള ചാനലുകൾ മുഴുവനും കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്.
കർണാടക ആ ആ അതിനകത്ത് ഈ റിപ്പോർട്ടർ പോലെയുള്ള ചാനലുകൾ ഭയങ്കര അതിപ്രസാരം. നിങ്ങൾ ഇപ്പോഴും ഇത് കണ്ടാലറിയാം, ഈ ഈ അർജുൻ ഇപ്പൊ തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു വരും. എന്തിനാണ് ഇങ്ങനെ പ്രതീക്ഷ കൊടുക്കുന്നത്?
ഒരു പ്രതീക്ഷയെ കൊടുക്കരുതെന്ന് ആദ്യമേ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇത് അത് ഒരു ടാങ്കർ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം, ഏഴ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒഴുക്കെന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ഒഴുക്കല്ല.
ആ
ഇവിടെ കടലിന്റെ തീരപ്രദേശം, ഇതിപ്പോൾ കാരവാർ റോഡാണ്, ഇതിന്റെ അപ്പുറ സൈഡ് അങ്കോല റോഡാണ്.
ആ ആ
ഈ പുഴ എന്ന് പറയുന്നത് അത്രയും ലെങ്ത്, എന്താ പറയുക, ഇതിലേക്ക് കടലിലേക്ക് ചേരാൻ പോകുന്ന ഒരു സ്പീഡിൽ പോകുന്ന പുഴയാണ്.
ആ ആ ആ
ഇതേപോലെ ഈ അപ്പുറ സൈഡ് അങ്കോല സൈഡിലും ഒന്നര കിലോമീറ്റർ അപ്പുറം വരെ ബാരിക്കേഡ് വെച്ചിട്ട് പോലീസുകാരെ നിർത്തിയിട്ടുണ്ട് ഇവിടെ.
ഉം ഉം
അതുകൊണ്ട് ഒരു ചാനലുകൾ ഇനി ഇതിന്റെ ഉൾവഴി ഏത് ഏതെങ്കിലും കാട്ടിലൂടെയെങ്കിലും പോകാം എന്ന് വിചാരിച്ചാൽ പോലും നടക്കത്തില്ല.
ഉം ഉം
കാരണം പോലീസുകാർ എല്ലായിടത്തും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് K L വണ്ടി D Y S P ആ ഡി വൈ എസ് പിയും പറയുന്നത് കെ എൽ വണ്ടികൾക്ക് പ്രത്യേകിച്ച് വിലക്കാണ്.
നമ്മളിപ്പോ D Y S P D Y S P കേട്ടപ്പോ അദ്ദേഹം എന്താണ് പറയുക? എനിക്കെല്ലാം മനസ്സിലായില്ല, എന്താണ് പറഞ്ഞത്? ആ ആ എന്താണ് കാര്യം?
കാരണം ഈ ന്യൂസിനെ വളരെ മോശമായിട്ടും യാഥാർത്ഥ്യം മറച്ചു വെച്ചിട്ട് ആൾക്കാർ ഒരുപാട് ഈ ന്യൂസുകൾ കണ്ടിട്ട് ന്യൂസുമായിട്ട് എന്താ പറയുക, ഈ അർജുൻ്റെ കുടുംബമാവട്ടെ അല്ലെങ്കിൽ ഇതിൽ ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ വരെ ഈ ന്യൂസ് കണ്ടിട്ട് ഓടിയെത്തുന്നുണ്ട് ഇങ്ങോട്ട് മലയാളികളെല്ലാം.
ആ ആ
കാരണം ഇതിനെ കണ്ടിട്ടാണ് ഈ ആൾക്കാരെല്ലാം പ്രാർത്ഥിക്കുന്നതും ഇവൻ തിരിച്ചു വരുമോ.
ഒരുപാട് മലയാളികൾ ഇവിടെ വരുന്നുണ്ട്.
ആ
കാരണം ഈ ന്യൂസിന്റെ അതിപ്രസരണം മൂലമാണ്. കാരണം ഇവർക്ക് ഈ സർക്കാർ ഒന്നിച്ച്
ഇതൊരു ഒരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആൾക്കാർ ഇങ്ങനെ ഒഴുകി ആക്കിക്കളഞ്ഞു.
ആക്കിക്കളഞ്ഞു കേരളത്തിലെ.
ഒഴുകിയെത്ത് കേരളത്തിലെ ആൾക്കാർ ഒഴുകി വരിക. എന്തിനാ വരിക? ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങോട്ട് കടത്തി പോലും വിടുന്നില്ല. ഇതിന് കാരണം ന്യൂസ് ചാനലുകളാണ്. കർണാടകക്കാരോ അത്ര ചാനലുകൾ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കർണാടകത്തിൻ്റെ ഒരുപാട് ആൾക്കാരാണ് ഇതിലിപ്പോൾ കാണാണ്ടായിട്ടുള്ളതും മൃതദേഹങ്ങൾ കിട്ടിയത് മാത്രമല്ല.
ശരിക്കും ഈ അർജുൻ മാത്രമല്ല കാണാൻ.
ഇതിനകത്തൊരു
ഇത് റിപ്പോർട്ടർ ചാനലിൽ പറയുന്ന ഒരു കാര്യം, അർജുൻ തിരിച്ചു വരും, അർജുൻ ഇപ്പോഴും
ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കൾ നാല് പേര് ഒരു കുടുംബം മൊത്തം പോയി. അപ്പൊ അതില് അതിലൊരു സങ്കടമുണ്ട് എല്ലാവർക്കും.
ഇതിനകത്ത് മലയാളി എന്ന് മാത്രമല്ല, നമ്മുടെ ബ്ലഡിന് ബ്ലഡ് എല്ലാവരുടെയും ബ്ലഡ് തന്നെയാണ്.
ആ എല്ലാവർക്കും എല്ലാവരുടെയും ബ്ലഡ് തന്നെയാണ്. സങ്കടമുണ്ട്, എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു എന്താ പറയുക, എന്നോടാ പറഞ്ഞിട്ട് ഇന്നും അർജുനെ കണ്ടെത്തും, അർജുനെ കണ്ടെത്തും, ഒരു ആ പ്രതീക്ഷ ആ വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും വീട്ടുകാർക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്തിനാണ് ഈ പ്രതീക്ഷ കൊടുക്കുന്നത്? കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ റേറ്റിംഗ് കൂട്ടാൻ പത്ത് ദിവസമായിട്ട് ആശ്വസിപ്പിക്കുകയാണ് വേണ്ടത്.
അതെ, ആശ്വസിപ്പിക്കുക വേണ്ടിയത് വേണ്ടിയത് അതിന്റെ പകരം ആൾക്കാരിങ്ങനെ ഒഴുകിയെത്തി ഇത് ചെയ്യുന്നത് വളരെ മോശമാണ്. പ്രത്യേകിച്ച് ഒരു ചാനലുകാർ പോലും അവിടെ നേരിട്ട് ചെല്ലാനായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പം നമ്മൾ തന്നെ ആ റോഡിൽ കൂടെ പോയാൽ തന്നെ ഇനിയൊരു റോഡുണ്ട്, ചെറിയ റോഡ്, അവിടെ പോലും മൂന്ന് മൂന്നിടത്ത് പോലീസുകാരുടെ ചെക്കിംഗ് ആണ്. ഒരിടത്തും നമുക്ക് ഒരു ഉള്ളിലുള്ള ഒരു റോഡിലൂടെയും പോകാൻ പറ്റത്തില്ല. ഇത് മെയിൻ റോഡാണ്. ഇതേ റോഡിൽ ഒന്നര കിലോമീറ്റർ അപ്പുറമാണ് സംഭവം നടന്നിരിക്കുന്നത്.
ആ ആ
അതുപോലെ ആ സൈഡിൽ നിന്ന് അങ്കോലാണ് കിട്ടുന്നത്.
ആ
ഇവിടുന്ന് മെയിൻ, ഇപ്പം ഇത് കാർവാറിൻ്റെ മെയിൻ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്.
ആ ആ
ഇതേ സമയത്ത് ഇത് അങ്കോലയിലേക്കാണ് പോകുന്നത്.
ആ മനസ്സിലായി. ആ
ഈ രണ്ട് സൈഡിൽ നടുവിലുള്ള ബ്രിഡ്ജിൽ നിന്ന് ഒരു ചെറുതായിട്ട് ഈ സ്പോട്ട് നമുക്ക് ദൂരെ നിന്ന് വേണമെങ്കിൽ കാണാം, അത്രയേ ഉള്ളൂ.
കാണാം കാണാം. ആ എന്നാ വണ്ടി നിർത്തത്തില്ല.
ആ വണ്ടി നിർത്തത്തില്ല അവിടെ.
ആ ആ തീർച്ചയായിട്ടും ഈ വണ്ടി കണ്ടെത്തുമായിരിക്കാം. ഞാൻ ആദ്യമായിട്ട് ഉറപ്പ് തരികയാണ്, തീർച്ചയായിട്ടും നിങ്ങളത് വിശ്വസിക്കുക. അർജുനെ തിരിച്ചു കിട്ടില്ല തന്നെ നിങ്ങൾ വിശ്വസിക്കണം.
വിശ്വസിക്കണം.
കാരണം ഇതൊരു ചെറിയ അവസ്ഥയല്ല ഇവിടെ.
ആദ്യം ഔദ്യോഗികമായിട്ട് കർണാടക സർക്കാർ അറിയിച്ച കാര്യം.
ഏതായാലും റിപ്പോർട്ട് റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലുകാർ ഒരു സഹായം ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ഈ സ്ഥലത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി കളഞ്ഞു. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. കാരണം കാണിച്ച് വളരെ തെണ്ടിത്തരമാണ്. ഈ പോലീസുകാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സംസാരിക്കത്തില്ല. ആ എന്താ സംഭവിച്ചേ? എന്താ പറഞ്ഞേ?
പതിനാറാം തീയതി അവിടെ ഒരു ഘടനയായി.
ആ
ഘടന ആവുന്ന സമയത്ത് അവിടെ ഫുള്ള് മഴയുണ്ടായി.
ആ
ആ മഴയുടെ സമയത്ത് ആ നമ്മളെ പോലീസ് മറ്റേ ആൾക്കാർ അവിടെ വന്നെത്തി.
ആ
ആ വന്നെത്തുന്ന സമയത്ത് അവിടെ ജീവ ജീവ ജീവായിട്ട് ഒരാൾ കിട്ടില്ല.
ആ
എല്ലാം വെള്ളത്തിലായിട്ട് പോയിട്ടുണ്ടായി ഓരോ ഇതിൽ.
ആ
അതിൻ്റെ പിന്നെ അവിടെ എന്താക്കി, പിന്നെ പോലീസ് വന്നിട്ട് ആദ്യം എത്ര വേഗം ആവണം അത്ര വേഗം അവിടെ എന്ത് പണി എടുക്കാൻ തുടങ്ങി, പണി ചെയ്യാൻ തുടങ്ങി. ആ തുടങ്ങുന്ന സമയത്ത് മഴയുണ്ടല്ലോ, ഇഷ്ടംപോലെ മഴയുണ്ടായി. ആ സമയത്ത് പതിനാറ് പിടിച്ചിട്ട് ഇരുപത് ഇരുപത് തീയതി വരെ ഫുള്ള് മഴയാണ്, അവിടെ കയറാനേ ആവില്ല.
ആ ആ മനസ്സിലായി.
അതിൻ്റെ പിന്നെ ഈ കേരളക്കാർ പറഞ്ഞ് ആ അർജുൻ പറഞ്ഞ ആള് ജീമത്തിലുണ്ടെന്ന് പറഞ്ഞ്.
ആ ആ
ആ ജീമ ഉണ്ട് പറയുമ്പോൾ നമുക്ക് പിന്നെ ടെൻഷനായി.
ടെൻഷനായി.
നമ്മൾ ആള് ചത്തെങ്കിൽ പ്രശ്നമില്ല, നമ്മൾ എല്ലാവരും ചേറിയിട്ട് അവിടെ പോയിട്ട് പണിയെടുക്കാൻ പറഞ്ഞിട്ട് അവിടെ ഒരു ഇൻട്രസ്റ്റ് ആക്കി.
ആ ആ ആ
ആ ഇൻട്രസ്റ്റ് ആക്കുന്ന സമയത്ത് നമുക്ക് അർജുൻ്റെ ലൊക്കേഷനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് നമുക്കെല്ലാം മോശമായി പോയി. അവിടെ മോശമായി പറഞ്ഞെങ്കിൽ
ലൊക്കേഷൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്, സിഗ്നൽ കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്.
ആ ആ ലൊക്കേഷൻ സിഗ്നൽ കേട്ടിട്ട് പറയുമ്പോൾ നമ്മൾ പണി ആക്ച്വലി വെള്ളത്തെ സ്ഥലത്ത് ആക്കാൻ നോക്കിയിട്ടുണ്ടായി പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
ആ ആ ആ അതെ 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 അതെ
അവർ ഡയറക്ഷന് വെള്ള സൈഡ് തന്നെ ഉണ്ടായി. ലാസ്റ്റിക്ക് ഈ അർജുൻ ജീമത്തിലുണ്ട് ഫോൺ റിങ് ആവണമെന്ന് പറഞ്ഞ സമയത്ത് ലൊക്കേഷൻ്റെ ഇതിന് നമ്മൾ മേലെ പണിയെടുത്ത് മേലെ പണിയെടുത്തുമ്പോൾ റോഡിൻ്റെ സൈഡിൻ്റെ പണിയെടുക്കാൻ തുടങ്ങി.
ആ
അപ്പം നമുക്കെല്ലാം ഇതെല്ലാം ചേഞ്ച് ആയിപ്പോയി, എന്ത് പ്ലെയിനെല്ലാം ചേഞ്ച് ആയിപ്പോയി, ആ എല്ലാം മാറി.
അതെ അതെ എല്ലാം മാറി. കാരണം ഈ ഒരു ഒറ്റ ചാനൽ കാരണമാണ് ഈ തെണ്ടിത്തരം എല്ലാം ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം റിപ്പോർട്ടർ ചാനലിലെ അരുൺ കാരണമാണ് ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. കാരണം ഇവിടെ എസ് പി വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഹാഷ്മിയോട് ചോദിച്ചൊരു കാര്യമുണ്ട്, മറ്റേ മുട്ട എന്തെന്ന് അവനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരാനാണ് പറഞ്ഞത്. കാരണം അത്ര മോശപ്പെട്ട കാര്യമാണ്. നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ, നമ്മളെ ചാനൽ വാർത്താരംഗത്തെ പുലികളായുള്ള നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ കർണാടകയിൽ വെച്ച് വന്നുകൊണ്ടേ കാണിച്ചുകൊണ്ടിരിക്കുന്ന നാറിത്തരം.